സുബ്ഹാനല്ലാഹ് പറയുമ്പോ ആശയം ഖൽബിലൂടെ വരണം. അത് വെറും ഒരു അധര വ്യായാമമായി മാത്രം ചുരുങ്ങല്ലേ. അള്ളാഹു കൂലി തരും, പക്ഷെ അതല്ല വിഷയം. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന യഥാർത്ഥമായ ലക്ഷ്യം ഖൽബിലൂടെ അള്ളാഹുവിന്റെ മഹത്വം, പടച്ചതമ്പുരാന്റെ അളമത്തും ജലാലും ഖൽബിലൂടെ കൊണ്ടുവരുന്ന ഖൽബിയായ ഒരു ദിക്റുണ്ട്, ഹൃദയം കൊണ്ട് ചൊല്ലുന്ന ദിക്റുണ്ട്. എപ്പോഴും അല്ലാഹ് എന്ന ചിന്തയിൽ നടക്കുന്ന സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം ആ വിരിപ്പിലൂടെ പറന്നു പോകുമ്പോഴാണ് താഴെ കിടക്കുന്ന കർഷകൻ സുബ്ഹാനല്ലാഹ് ലഖദ് ആതൈത ആല ദാവൂദ മുൽക്കൻ അദീമാ. സുലൈമാൻ അലൈഹിസ്സലാം അവിടെ ഇറങ്ങിയല്ലോ, ചോദിച്ചല്ലോ, എന്താ നിങ്ങളിപ്പോ പറഞ്ഞത്? അയാൾ പറഞ്ഞു, മാ ഖുൽതു ഇല്ലാ ഖൈറ, എന്തോ തെറ്റു പറഞ്ഞു പോയി എന്നാ അദ്ദേഹം വിചാരിച്ചത്. സുലൈമാൻ നബി ചോദിച്ചു, ആയിദ്, ഒന്ന് മടക്കിപ്പറ, എന്താ നിങ്ങളിപ്പോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, നിങ്ങളും പരിവാരങ്ങളും ഈ കാറ്റിലൂടെ ഇങ്ങനെ പറന്നു പോകുന്നത് കാണുമ്പോ ഞാൻ പറഞ്ഞു പോയി, സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. ദാവൂദ് നബിയുടെ മകന് സുലൈമാൻ നബിക്കും അവിടുത്തെ ആളുകൾക്കും അല്ലാഹുവേ നീ വലിയ അധികാരം നൽകിയല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. സുലൈമാൻ അലൈഹിസ്സലാം തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നബിയുല്ലാഹി സുലൈമാനു അലൈഹിസ്സലാം അധികാരമുണ്ടായിരുന്ന, ചെങ്കോലുണ്ടായിരുന്ന രാജാവും ഭരണാധികാരിയും ലോകത്തിന്റെ സിംഹഭാഗങ്ങളും ഭരിച്ചിരുന്ന ഒരു മഹാരാജാവും അതേസമയം അള്ളാഹുവിന്റെ നബിയുമാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. സഹോദരാ, കാറ്റിലൂടെ ഞാനും എൻ്റെ പരിവാരങ്ങളും പറക്കുന്ന ഈ മുഅ്ജിസത്ത് കണ്ടുകൊണ്ടാണോ നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? നിങ്ങൾ ഈ അത്ഭുതപ്പെടുമ്പോൾ പറഞ്ഞ ഒരു വാക്കില്ലേ നിങ്ങൾ പോലും അറിയാതെ, സുബ്ഹാനല്ലാഹ്. ആ വാക്കിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുവേ നീ പരിശുദ്ധനാണ് റബ്ബേ, ഒരു ന്യൂനതയുമില്ലാത്തവനാണ് റബ്ബേ നീ. ഞങ്ങൾക്ക് ക്ഷീണം വന്നാൽ ഉറങ്ങിപ്പോകും, നമ്മൾ തളർന്നു പോകും, നമുക്ക് ഇരിക്കണം, നമുക്ക് കിടക്കണം, നമുക്ക് വിശ്രമിക്കണം, നമുക്ക് വിശപ്പ് വരും, ഓർമ്മക്കുറവ് വരും, ക്ഷീണം വരും, ദൗർബല്യം വരും. അല്ലാഹുവേ ലാ തഅഖുദുഹു സിനതും വലാ നൗം, ഉറക്കമോ തൂങ്ങി ഉറക്കമോ ഒരിക്കലും ബാധിക്കാത്തവനാണ് അല്ലാഹുവേ നീ. അങ്ങനത്തെ റബ്ബേ ഒരു ന്യൂനതയും നിനക്കില്ല. നിന്റെ സിഫാത്തുകൾ മുഴുവനും കമാലിന്റെ സിഫത്തുകളാണ്. നിനക്ക് പരിപൂർണതയുടെ പെർഫെക്ഷന്റെ ആട്രിബ്യൂട്ട്സുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് ഷോർട്ട് കമ്മിങ്സ്, ഒരുപാട് ന്യൂനതകൾ, ഒരുപാട് ഡിഫക്റ്റുകളുണ്ട് ഞങ്ങൾക്ക്. പടച്ചവനെ, നീ ഒരു കുഴപ്പവുമില്ലാത്ത, ഒരു കുറവുമില്ലാത്ത, ഒരു ന്യൂനതയുമില്ലാത്ത, ഏറ്റവും എല്ലാ തരത്തിലും പൂർണ്ണതയുടെ എല്ലാ തരത്തിലുമുള്ള പൂർണ്ണതയുടെ മൂർത്തിമദ്ഭാവമാണല്ലോ റബ്ബേ നീ. അതാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം. സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖൗലുക സുബ്ഹാനല്ലാഹ്. ഞങ്ങൾ ഈ കാറ്റിലൂടെ പറക്കുമ്പോ താഴത്ത് പറമ്പിൽ കിളച്ചു മറിച്ചു കൊണ്ടിരുന്ന നിങ്ങൾ ഞാനും എന്റെ പരിവാരങ്ങളും പോകുന്ന കാഴ്ചയുടെ മനോഹാരിത കണ്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, ഫഇന്ന ഖൗലക സുബ്ഹാനല്ലാഹ്, നിങ്ങൾ പറഞ്ഞ സുബ്ഹാനല്ലാഹ് എന്ന ഒരൊറ്റ ദിക്ർ ഖൈറും മിമ്മാ ഊതിയ ആലു ദാവൂദ്, ദാവൂദ് നബിയുടെ കുടുംബമായ എനിക്കും എൻ്റെ ആളുകൾക്കും അള്ളാഹു നൽകുന്ന ഈ വലിയ മുഅ്ജിസത്തിനേക്കാളും വലുതാണ് നിങ്ങൾ പറഞ്ഞ സുബ്ഹാനല്ലാഹ് എന്ന ഒരൊറ്റ ദിക്ർ. ആ വാക്ക് ഈ കാണുന്ന അത്ഭുതക്കാത്തേക്കാളും വലുതാണ്, ഞാൻ ഈ പറക്കുന്നതിനേക്കാളും വലുതാണ് സുബ്ഹാനല്ലാഹ് എന്ന് നിങ്ങൾ പറഞ്ഞത്.